നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ലോകം ഭയന്നതുപോലെ അത് സംഭവിച്ചിരിക്കുകയാണ്. ഞെട്ടലോടെയല്ലാതെ ഈ വാർത്ത കേൾക്കാൻ ലോകത്തിൽ ആർക്കും സാധിക്കുകയില്ല. എല്ലാ യുദ്ധങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ചിരുന്ന നരാധമനായ ട്രംപ് ഇതാ പശ്ചിമേഷ്യയിലും യുദ്ധത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. യുദ്ധം അതിന്റെ അതിർവരമ്പുകൾ കടന്നു പോയിരിക്കുന്നു എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം തെളിയിക്കുന്നത്. ഫോർദോ ഉൾപ്പെടെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ബോംബിട്ടത്. നദൻസ്, ഇസ്ഫഹൻ എന്നിവിടങ്ങളിലാണ് മറ്റ് US ബോംബുകൾ വർഷിച്ചത്. ബിഗ് 2 ബോംബറുകൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്ക ആക്രമണം നടത്തിയത്. യുദ്ധം അടുത്ത തലത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ട് ട്രംപ് പറയുന്നത് ഇനി സമാധാനത്തിന്റെ യുഗമാണെന്നാണ്. ഇനി ലോകത്ത് അരങ്ങേറാൻ പോകുന്നത് പ്രവചനാതീതമായ കാര്യങ്ങൾ തന്നെയായിരിക്കും. എന്നാൽ അതേസമയം റേഡിയേഷൻ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും ജീവനക്കാർ സുരക്ഷിതരാണെന്നുമാണ് ഇറാൻ അറിയിച്ചത്. അമേരിക്കയുടെ ബിഗ് 2 ബോംബർ വിമാനങ്ങൾക്ക് ഫോർദോ പ്ലാന്റിന്റെ കവാടം വരെ മാത്രമേ എത്താൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് ഇറാൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുഴുവൻ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ആളുകളെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ അറിയിച്ചു. ആക്രമണങ്ങൾ മുൻകൂട്ടി കണ്ടതോടെ ആണവ കേന്ദ്രങ്ങളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അങ്ങനെ വീണ്ടും യുദ്ധക്കൊതിയനായ നെതന്യാഹുവിനൊപ്പം ചേർന്ന് അമേരിക്കയും വലിയ നാശത്തിലേക്ക് പോവുകയാണ്. ഇസ്രയേലും അമേരിക്കയും കൂടി ലോകത്തിൽ മറ്റൊരു മഹായുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നാൽ അമേരിക്ക ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അമേരിക്ക എന്താണ് കരുതിയത്? അമേരിക്ക കാട്ടിക്കൂട്ടുന്നതിനെല്ലാം ഇറാൻ നോക്കി നിൽക്കുമെന്നോ? ഒരിക്കലുമില്ല. അതിനുള്ള മറുപടി ഇപ്പോൾ തന്നെ ട്രംപിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്ക ഇതിന്റെ ഫലം അനുഭവിക്കുമെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഖമേനി. ഞങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണം US-ന് കുഴി തോണ്ടുന്നത് പോലെ ആയിരിക്കുമെന്നാണ് ഖമേനി തന്റെ വീഡിയോയിൽ പങ്കുവെച്ചത്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ അദ്ദേഹം വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇറാൻ നേരിടുന്ന ഏതൊരു ദോഷത്തെക്കാളും വളരെ വലുതായിരിക്കും അമേരിക്കയ്ക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെന്നും അദ്ദേഹം വീഡിയോയിൽ പ്രതികരിച്ചു. ഇനി ലോക രാജ്യങ്ങളോ ഇറാന്റെ കൂടെ പ്രവർത്തിക്കുന്ന സായുധ സംഘടനകളും വെറുതെ ഇരിക്കുമെന്ന് ട്രംപ് കരുതേണ്ട. ഇനി അമേരിക്കയടക്കം യുദ്ധത്തിന്റെ ഭാഗമാകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയ റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം അമേരിക്കയ്ക്കുള്ള തിരിച്ചടി നൽകുമെന്നത് ഉറപ്പാണ്. ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കയ്യിലുള്ള റഷ്യയോട് കൂടിയാണ് ഇപ്പോൾ അമേരിക്ക കളിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനുള്ള വലിയ തിരിച്ചടി തന്നെ നൽകുമെന്നത് ഉറപ്പാണ്. അതിന് ഇസ്രയേലിലും അമേരിക്കയിലും ഏത് രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് സൃഷ്ടിക്കാനിരിക്കുന്നതെന്ന് പ്രവചിക്കാൻ പോലും സാധിക്കുകയില്ല. ഇറാന്റെ പ്രത്യാക്രമണങ്ങൾ ഭയന്ന് തങ്ങളുടെ വിമാനത്താവളങ്ങളടക്കം അടച്ചു പൂട്ടിയിരിക്കുകയാണ് നെതന്യാഹു. യുദ്ധത്തിന് തിരികൊളുത്തിയിട്ട് ഒളിച്ചിരിക്കാമെന്ന് കരുതിയ നെതന്യാഹുവിന് തെറ്റി. ഇനി ഇറാന്റെ ആക്രമണം പതിന്മടങ്ങ് വർദ്ധിക്കുമെന്ന് തന്നെയാണ് ലോക രാജ്യങ്ങൾ പറയുന്നത്.